മഹിമ ശ്രുതിയെ കോൾ ചെയ്ത് പറയുകയാണ്, ഇവിടത്തെ രവീന്ദ്രന്റെ റിട്ടയർമെന്റ് പണം കൊണ്ടാണല്ലേ നീ കട ആരംഭിച്ചത്? അത് നിന്റെ ഡാഡി മലേഷ്യയിൽ നിന്ന് അയച്ചതാണെന്ന് നീ എല്ലാവരോടും കള്ളം പറഞ്ഞതല്ലേ എന്ന് മഹിമ ചോദിക്കുവാണ്. ഇത് എന്റെ ഫാമിലി വിഷയമാണ്, അതിൽ ആന്റി എന്തിനാ തലയിടുന്നേ? എന്റെ പേഴ്സണൽ കാര്യത്തില് നിങ്ങൾ ഇടപെടാൻ വരണ്ട, അതെനിക്ക് ഇഷ്ടമല്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക് എന്ന് പറഞ്ഞ് ശ്രുതി കോൾ കട്ട് ചെയ്യുന്നുണ്ട്. ദേഷ്യം വന്ന മഹിമ ഈ സംഭവങ്ങളൊക്കെ ചന്ദ്രയെ വിളിച്ചറിയിക്കുന്നുണ്ട്. എടി ശ്രുതി, പുറത്തേക്ക് വാടി, നീ എന്താ വിചാരിച്ചു വച്ചിരിക്കുന്നേ? എങ്ങനെ സംസാരിക്കണമെന്ന് നിനക്കറിയില്ലേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ ഞാൻ എന്താ ആന്റി അതിന് പറഞ്ഞത് എന്ന് ചോദിക്കുവാണ് ശ്രുതി. ചെയ്യേണ്ടതെല്ലാം നീ ചെയ്തു വച്ചു, എന്നിട്ട് അറിയില്ലെന്നോ? വർഷയുടെ മമ്മിയുടെ അടുത്ത് നീ മോശമായിട്ടാ സംസാരിച്ചത്, അതൊക്കെ അവരെന്നെ വിളിച്ചു പറഞ്ഞു എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ ഞാനതിന് മര്യാദയോടെ തന്നെയാ സംസാരിച്ചത്, അവരാണ് എന്നോട് മര്യാദയില്ലാതെ പെരുമാറിയത്, അതുകൊണ്ട് ഞങ്ങളുടെ കുടുംബകാര്യത്തില് ഞങ്ങൾ നോക്കിക്കോളാമെന്നും അവരിടപെടണ്ടെന്നും ഞാനൊന്ന് പറഞ്ഞു, അതിത്ര വലിയ തെറ്റാണോ ആന്റി എന്ന് ശ്രുതി ചോദിക്കുവാണ്. നിന്റെ കുടുംബകാര്യമെന്ന് പറഞ്ഞല്ലോ, അപ്പൊ മഹിമ ആരാടി പറയടി? അവരും ഈ കുടുംബത്തിലെ ഒരംഗം തന്നെയാണ്. നീ ചെയ്ത തെറ്റ് അവര് ചോദ്യം ചെയ്തു, അതിന് നിനക്ക് പറയാൻ മറുപടി ഉണ്ടാവില്ലല്ലോ, അതിന് നീ അവരോട് അപമര്യാദയായി പെരുമാറി അല്ലടി എന്ന് ചോദിക്കുവാണ് ചന്ദ്ര. ആന്റി, നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യാം, അതിനുള്ള അധികാരം ആന്റിക്കുണ്ട്, എന്നാൽ അവരങ്ങനെയാണോ എന്ന് ശ്രുതി ചോദിക്കുമ്പോ ഇതുപോലുള്ള കള്ളത്തരങ്ങളൊക്കെ ചെയ്താലേ എല്ലാരും ചോദ്യം ചെയ്യും. മഹിമയുടെ മുന്നില് മര്യാദയോടെ വേണം സംസാരിക്കാൻ. ഇനി ഒരു തവണ കൂടി നീ അവരോട് മര്യാദയില്ലാതെ സംസാരിച്ചത് ഞാൻ അറിഞ്ഞാലേ ചുമ്മാ ഇരിക്കാൻ പോകുന്നില്ല എന്നൊക്കെ ചന്ദ്ര ദേഷ്യത്തിൽ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് മാറി നിൽക്കുവാണ് രേവതി. നീ എന്തിനാടി ഞങ്ങളുടെ സംസാരം കേട്ടോണ്ട് നിൽക്കുന്നേ? കാലത്ത് മുതൽ ബഹളം വെച്ച് എന്റെ തൊണ്ട അടഞ്ഞിരിക്കുവാണ്, പോയി ചൂടുവെള്ളം ഉണ്ടാക്കി എടുത്തോണ്ട് വാടി എന്ന് രേവതിയോട് ചന്ദ്ര കൽപ്പിക്കുന്നുണ്ട്. ശരി അമ്മേ, ഇപ്പൊ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് രേവതി കിച്ചണിലേക്ക് കയറി പോകുന്നുണ്ട്. ഇനി എല്ലാരെയും നിർത്തേണ്ടടുത്ത് തന്നെ നിർത്തണം എന്ന് ശ്രുതിയെ നോക്കി പറഞ്ഞ് ചന്ദ്ര അകത്തേക്ക് പോകുന്നുണ്ട്. ദേഷ്യം വന്ന ശ്രുതി വർഷയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എടി വർഷേ, നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്? നിന്റെ അമ്മയോട് എന്നെപ്പറ്റി നീ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തത്? ഈ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങള് എന്റെ പേഴ്സണൽ കാര്യമാണ്, അത് നീ എന്തിനാ പറഞ്ഞു കൊടുക്കുന്നേ എന്ന് ചോദിച്ച് ശ്രുതി ദേഷ്യപ്പെടുന്നുണ്ട്. ഏട്ടത്തി, ഞാൻ നിങ്ങളുടെ റൂമിൽ നടക്കുന്ന പേഴ്സണൽ കാര്യങ്ങളല്ല എന്റെ അമ്മയോട് പറഞ്ഞു കൊടുത്തത്, ഈ ഹാളിൽ വെച്ച് നടക്കുന്ന സംഭവങ്ങളാണ്, അതിലെന്താ തെറ്റുള്ളത് എന്ന് വർഷ തിരിച്ച് ചോദിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഫാമിലി കാര്യമാണ്, അത് ഈ വീട്ടിൽ കിടക്കണം എന്ന് ശ്രുതി ചോദിക്കുമ്പോ ശ്രുതി അവരുടെ അമ്മയും ഈ കുടുംബത്തിലെ ഒരു അംഗം തന്നെയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് രേവതി വരുന്നുണ്ട്. എടി, ഞാൻ നിന്നോട് ചോദിച്ചോ? നിന്റെ അടുത്തല്ലല്ലോ ഞാൻ സംസാരിച്ചത്, നീ അങ്ങോട്ട് മാറി നിൽക്ക് എന്ന് പറയുവാണ് ശ്രുതി. ശരി, എന്റെ അടുത്ത് സംസാരിക്ക്, ഇപ്പൊ എന്താ നിങ്ങളുടെ പ്രോബ്ലം എന്ന് വർഷ ചോദിക്കുമ്പോ നീ എന്തിന് കോൾ ചെയ്ത് എന്റെ കാര്യങ്ങളൊക്കെ നിന്റെ അമ്മയോട് പറഞ്ഞു? അവരെന്നെ കോൾ ചെയ്തു, കട തുടങ്ങാൻ നിന്റെ അച്ഛൻ പണം തന്നില്ലെന്ന് ചോദിച്ചു, ഞാനതിന് മറുപടി കൊടുത്ത് ഫോൺ വെച്ചു.
ഉടനെ ആന്റിയെ വിളിച്ചവരെന്തൊക്കെയാ പറഞ്ഞത്? നിന്റെ അമ്മയ്ക്ക് എന്തിന്റെ കേടാണ്? എന്നെ ചോദ്യം ചെയ്യാൻ എന്തിനാ വരുന്നേ? എന്റെ കാര്യത്തിൽ തലയിടണ്ടാന്ന് നീ നിന്റെ അമ്മയോട് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ ശ്രുതി ബഹളം ഉണ്ടാക്കുന്നുണ്ട്. വീട്ടിലെ വിശേഷങ്ങൾ ചോദിച്ചപ്പോ ഞാൻ ഈ സംഭവം കൂടി പറഞ്ഞു, അതിലെന്താ തെറ്റുള്ളത് എന്ന് വർഷ ചോദിക്കുമ്പോ അങ്ങനെ ചോദിച്ചാ നിന്റെ ലൈഫിൽ സംഭവിച്ചത് മാത്രം നീ പറഞ്ഞാ മതി, എന്റെ കാര്യം നീ പറയാൻ നിക്കണ്ട. ഞാൻ നിന്നെ പറ്റി എന്റെ വീട്ടിൽ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുവാണ് ശ്രുതി. അതിന് നിങ്ങളുടെ വീട് ഇവിടെയല്ലല്ലോ, അങ്ങ് മലേഷ്യയിലല്ലേ. എന്റെ അമ്മ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ചെവിയിൽ കൂടെ കേട്ട് മറ്റേ ചെവിയിലൂടെ അങ്ങ് വിട്ടാ പോരെ. അല്ലാതെ ഈ ചെറിയ കാര്യം വലിയ പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടായിരുന്നോ ഏട്ടത്തി? ആദ്യം നിങ്ങള് എന്റെ അമ്മയോട് റെസ്പെക്റ്റോട് സംസാരിക്ക്, എന്നിട്ട് മതി തിരിച്ച് റെസ്പെക്ട് പ്രതീക്ഷിക്കുന്നത്. ഞാൻ എന്തോ തെറ്റ് ചെയ്ത പോലെയാണല്ലോ നിങ്ങളുടെ സംസാരം, നിങ്ങളല്ലേ കള്ളം പറഞ്ഞത് എന്ന് പറഞ്ഞ് വർഷയും ദേഷ്യപ്പെടുന്നുണ്ട്. വർഷ വേണ്ട, അവളെ വിട്ടേക്ക്. അവള് അമ്മ വഴക്കു പറഞ്ഞില്ലേ, അതിന്റെ ദേഷ്യത്തിലാ നമ്മളോട് ഇങ്ങനെയൊക്കെ പറയുന്നേ എന്ന് പറഞ്ഞ രേവതി വർഷയെ പിടിച്ചു മാറ്റുന്നുണ്ട്. അതിനെന്താ, വീട്ടില് കള്ളം പറയുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കണമായിരുന്നു എന്ന് വർഷ പറഞ്ഞപ്പോ എന്റെ കാര്യത്തില് കണ്ടവളുമാരൊന്നും ഇടപെടാൻ വരണ്ട എന്ന് ശ്രുതി മറുപടി കൊടുക്കുവാണ്. കണ്ടവരെന്ന് പറഞ്ഞത് എന്റെ അമ്മയല്ലേ, ഇതിനെയാണ് റെസ്പെക്റ്റ് ഇല്ലാതെ പെരുമാറുക എന്ന് പറയുന്നത്. കള്ളം പറഞ്ഞതും പോരാ, എന്നിട്ട് അടിയും കിട്ടിയതല്ലേ നിങ്ങൾക്ക്. എന്നിട്ട് അതൊക്കെ ഇൻസൾട്ട് ആയപ്പോ അതിന്റെ ദേഷ്യം എന്നോട് കാണിക്കാൻ വരണ്ട എന്നൊക്കെ വർഷ പറഞ്ഞു കൊടുക്കുവാണ്. വേണ്ട, നിന്റെ ഇഷ്ടത്തിന് സംസാരിക്കരുത്. ഞാൻ ഈ വീട്ടിലെ വേലയ്ക്ക് വന്നവളൊന്നുമല്ല, ഞാൻ ഈ വീട്ടിലെ നിന്നെപ്പോലെ തന്നെ മരുമകള് തന്നെയാണ് എന്ന് പറയുവാണ് ശ്രുതി. അപ്പൊ ഞാനാണോ വേലക്കാരി എന്ന് ചോദിച്ച് വർഷ അവളെ അടിക്കാനായി ചെല്ലുന്നുണ്ട്. അതിനിടയിൽ കയറി രണ്ടുപേരെയും പിടിച്ചു മാറ്റുകയാണ് രേവതി. ഒന്ന് നിർത്തുന്നുണ്ടോ? എന്തിനാ രണ്ടുപേരും വഴക്ക് കൂടുന്നേ? ശ്രുതി, എല്ലാ പ്രശ്നങ്ങളും ഇതോടെ വിട്ടേക്ക്. വീട്ടിൽ നടക്കുന്നത് അമ്മയോട് പറയുന്നതൊക്കെ ഒരു സാധാരണ കാര്യമാണ്, അതൊക്കെ ഒരു സാധാരണ കാര്യമായിട്ട് എടുത്താ പോരെ എന്ന് രേവതി ചോദിക്കുവാണ്. അപ്പൊ എന്നെ പറ്റി നീയും നിന്റെ അമ്മയോട് പറഞ്ഞു കൊടുത്തോ? അടുത്തത് നിന്റെ അമ്മയായിരിക്കും എന്നെ കോൾ ചെയ്യാൻ പോകുന്നതല്ലേ എന്ന് ചോദിച്ച് ശ്രുതി ദേഷ്യപ്പെടുന്നുണ്ട്. ഇവരെന്തോ ഓവറായിട്ടാ സംസാരിക്കുന്നേന്ന് ഏട്ടത്തി മാറി നിക്ക്, ഞാൻ ഇവർക്ക് നല്ല മറുപടി കൊടുത്തോളാം എന്ന് പറഞ്ഞ് വർഷ വരുവാണ്. വിട്ടേക്ക് വർഷേ, എന്റെ വീട്ടിൽ നിന്ന് ആരും നിന്നെ ഫോൺ ചെയ്യാൻ പോകുന്നില്ല. ആ ടെൻഷൻ നിനക്ക് വേണ്ട ശ്രുതി. നീ മറ്റുള്ളവരെ പറ്റി ചിന്തിക്കാതെ അമ്മയെ പോയി ആശ്വസിപ്പിക്കാൻ നോക്ക്. നീ കള്ളം പറഞ്ഞത് അമ്മയ്ക്കൊരുപാട് വിഷമായിട്ടുണ്ട് എന്ന് രേവതി പറഞ്ഞു കൊടുക്കുവാണ്. അതെനിക്കറിയാം. ഇനി എന്റെ കാര്യത്തില് നിങ്ങൾ രണ്ടുപേരും തലയിടാനായി വരണ്ട. നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യത്തില് ഞാൻ ഇതുവരെ തലയിടാൻ വന്നിട്ടുണ്ടോ? അതോ നിങ്ങളെ പറ്റി ഞാൻ പുറത്തിറങ്ങി ആരോടെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളുടെ രണ്ടുപേരുടെയും ജോലി മാത്രം നിങ്ങൾ ചെയ്താൽ മതി എന്ന് മറുപടി കൊടുത്ത് ശ്രുതി അകത്തേക്ക് പോകുന്നുണ്ട്. ഏട്ടത്തി, അവര് വെറുതെ വിടരുത്. അവര് പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? ഇവരെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. കള്ളം പറഞ്ഞത് അവരല്ലേ? എന്നിട്ട് നമ്മൾ രണ്ടുപേരും തെറ്റ് ചെയ്ത പോലെയല്ലേ അവര് സംസാരിച്ചിട്ട് പോയത് എന്ന് പറഞ്ഞ വർഷ ശ്രുതിയുടെ പിന്നാലെ ചെല്ലുകയാണ്. വേണ്ട എന്ന് പറഞ്ഞ രേവതി അവളെ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഇനി ഒരു തവണ കൂടി അവരിങ്ങനെ എന്റെ മുന്നിൽ നിന്ന് സംസാരിക്കട്ടെ, ഏട്ടത്തിയാണെന്ന് പോലും ഞാൻ നോക്കില്ല ഏട്ടത്തി, ഞാൻ ആരാണെന്ന് അവർക്ക് അറിയിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് വർഷ അവിടുന്ന് പോവുകയാണ്. രാത്രിയായപ്പോ എല്ലാരും ഫുഡ് കഴിക്കാൻ ഇരിക്കുന്നുണ്ട്. ശ്രുതിയാണെങ്കി ശ്രുതിയുടെ അടുത്ത് വന്ന് ഫുഡ് കഴിക്കാനിരുന്നപ്പോ ചന്ദ്ര അവളോട് എഴുന്നേൽക്കാൻ ആവശ്യപ്പെടുകയാണ്. എഴുന്നേൽക്കടി, അവള് കഴിക്കണ്ട, നീ ഒറ്റയ്ക്ക് കഴിച്ചാ മതി ശ്രുതി എന്ന് പറഞ്ഞ് ശ്രുതി എഴുന്നേൽപ്പിച്ചപ്പോ, അമ്മേ അവള് കഴിക്കാനിരുന്നതല്ലേ, എന്തിനാ എഴുന്നേൽപ്പിക്കുന്നേ, അത് ശരിയല്ല എന്ന് രേവതി പറയുന്നുണ്ട്. എന്താ രേവതി, നാട്ടില് നടക്കാത്ത കാര്യങ്ങളാണല്ലോ ഇവിടെ നടന്നോണ്ടിരിക്കുന്നേ. കുട്ടികള് ബാറ്ററി ഇട്ട പാവ വാങ്ങിക്കിട്ടിയാ അവരത് നന്നായി കളിക്കും. ബാറ്ററി തീർന്നാ ജോലി ചെയ്യുന്നില്ലെങ്കിൽ ആ പാവ വലിച്ചെറിയാൻ തുടങ്ങും. അതാ ഇവിടെ നടക്കുന്നേ എന്ന് പറയുവാണ് സച്ചി. അതെ അതെ, ഇതിലെ പാവ ശ്രുതിയാണ്. പിന്നെ ആന്റിയല്ലേ ആ കുട്ടി. ഈ ശ്രുതിയേട്ടത്തിയെ മുൻപ് വഴക്ക് പറയാറുണ്ടായിരുന്നില്ല ആന്റി, ഇപ്പൊ വഴക്ക് പറയാൻ തുടങ്ങിയല്ലേ എന്ന് വർഷ ചോദിക്കുവാണ്. കാണാനല്ലേ നിങ്ങളൊക്കെ ആഗ്രഹിച്ചത്, ഇപ്പൊ അത് കണ്ടില്ലേ, ഈ വീട്ടിൽ ഇവരെ കൊണ്ട് ഒരു സമാധാനവും ഇല്ല എന്ന് ശ്രുതി പറയുമ്പോ രേവതി നല്ല ദേഷ്യത്തിൽ നിൽക്കുവാണ്. ഈ വീട്ടിലെ സമാധാനം കെടുത്താൻ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ചെയ്തത് നിന്റെ ഭാര്യ തന്നെയാണ്. കള്ളം പറഞ്ഞത് നിന്റെ ഭാര്യയല്ലേ, അല്ലാതെ ഞങ്ങളല്ലല്ലോ. പിന്നെ ഞങ്ങൾ എന്തിനാ കുറ്റം പറയുന്നേ? ശ്രുതി, നീ ഇവിടെ തന്നെ ഇരുന്ന് കഴിക്ക് എന്ന് പറയുവാണ് രേവതി. എന്താടി, നീയാണോ ഇപ്പൊ ഈ വീട്ടിലെ മഹാറാണി? ഞാൻ ഇരിക്കരുതെന്ന് പറയുമ്പോ നീ അവളോട് ഇരിക്കാൻ പറയുന്നു. ആരെ എങ്ങനെ ഭരിക്കണമെന്ന് ഈ ചന്ദ്രയ്ക്ക് നന്നായിട്ടറിയാം. നീ നിന്റെ കാര്യം നോക്കി പോടി. നീ അങ്ങോട്ട് മാറി നിൽക്ക് ശ്രുതി, ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം എന്ന് കൽപ്പിക്കുവാണ് ചന്ദ്ര. അത് കണ്ട് ശ്രുതി ആകെ ഭക്ഷണം കഴിക്കാനാവാതെ അവിടുന്ന് മാറി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി മുതല് നമ്മുടെ പാർലർ അമ്മ ഹോട്ടലിൽ നിന്നാണോ ഭക്ഷണം കഴിക്കാൻ പോകുന്നേ എന്ന് സച്ചി ചോദിക്കുമ്പോ നിങ്ങളൊന്നും മിണ്ടാതെ കഴിക്കാൻ നോക്ക് സച്ചിയേട്ടാ എന്ന് പറയുവാണ് രേവതി. പിന്നീട് രവിയേട്ടൻ അങ്ങോട്ടേക്ക് വരുവാണ്. ചന്ദ്രെ, നാളെ മുതല് ഞാൻ ജോലിക്ക് പോവാൻ തീരുമാനിച്ചു. ഈ വീട്ടില് എല്ലാരും കൂടി സമ്പാദിച്ചാലേ ശരിയാവൂ. സച്ചിയെ കൊണ്ട് കൂട്ടിയാ കൂടില്ല, ഒരു റൂം കൂടി പണിയാൻ പോവല്ലേ, അവൻ സമ്പാദിച്ച എത്ര കിട്ടാനാ? അതുകൊണ്ട് ഞാൻ ജോലിക്ക് പോവാൻ തീരുമാനിച്ചു. എനിക്കിവിടെ അടുത്തുള്ള സ്കൂളില് സെക്യൂരിറ്റി ജോലി കിട്ടി, ഞാൻ ആ ജോലിക്ക് പോവാണ് എന്ന് പറയുവാണ് രവീന്ദ്രൻ. ഇല്ല അച്ഛാ, എന്റെ അച്ഛൻ ആ ജോലിക്കൊന്നും ഞാൻ പോവാൻ വിടില്ല. അച്ഛൻ ഇത്രയും കാലം അധ്വാനിച്ച് ഞങ്ങളെ വളർത്തിയില്ലേ, ഇനി അച്ഛന് റെസ്റ്റ് ആവശ്യമാണ്. സുഖമില്ലാത്ത ആളല്ലേ അച്ഛൻ. ഈ കുടുംബത്തിന്റെ ബാധ്യത ഞാൻ ഒറ്റയ്ക്ക് ഏറ്റെടുത്തോളാം. എനിക്കും രേവതിക്കും റൂം കെട്ടാനുള്ള പണമൊക്കെ ഞാനും രേവതിയും അധ്വാനിച്ച് സമ്പാദിക്കുന്നുണ്ടല്ലോ. അച്ഛൻ ഇവിടെ തന്നെ ഇരുന്നാ മതി എന്ന് പറഞ്ഞ് സച്ചി എതിർക്കുവാണ്. ഇവനും എന്റെ ഭാര്യയും ജോലി ചെയ്യുന്നുണ്ടല്ലോ, അവരധ്വാനിച്ച് വലിയൊരു റൂം തന്നെ പണിതോട്ടെ. നിങ്ങൾ എന്തിനാ അതിൽ ഇടപെടുന്നേ? നിങ്ങള് വയസ്സായ ആളല്ലേ, ഇനി സെക്യൂരിറ്റി പണിക്കൊന്നും നിങ്ങൾ പോവാൻ പാടില്ല. അതുമല്ല, ആ ജോലിക്ക് പോകുന്നത് നമ്മുടെ കുടുംബത്തിന് നാണക്കേടാണ്. വർഷയുടെ അമ്മ എങ്ങാനും അറിഞ്ഞാ അവർക്കത് വലിയ മാനക്കേടാവില്ലേ എന്നൊക്കെ ചന്ദ്ര പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
സെക്യൂരിറ്റി പണി നല്ലത് തന്നെയാ ചന്ദ്രേ. ആ പണിക്ക് പോകുന്നതില് എനിക്ക് കുറച്ചിലായിട്ടൊന്നും തോന്നുന്നില്ല. നീ മിണ്ടാതിരിക്കു ചന്ദ്രേ. ഞാൻ എന്തായാലും ആ ജോലിക്ക് പോവാൻ തീരുമാനിച്ചു. ആരെതിർത്താലും ഞാൻ ആ ജോലിക്ക് തന്നെ പോവും. പിന്നെ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോഴാണ് എനിക്കില്ലാത്ത അസുഖങ്ങളൊക്കെ വരുന്നത് എന്ന് പറഞ്ഞ് ജോലിക്ക് പോവാൻ തീരുമാനിക്കുവാണ് രവിയേട്ടൻ.